തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി കെ ജയകുമാറിനെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇന്നിറങ്ങിയേക്കും. പുതിയ ചുമതല നിയോഗമായി ആണ് കാണുന്നതെന്നും മണ്ഡലകാല തീർത്ഥാടനം ഭംഗിയായി നടത്തുന്നതിനാണ് മുൻഗണനയെന്നും ജയകുമാർ വ്യക്തമാക്കി. കാലാവധി നീട്ടി നൽകാത്തതിൽ പരാതിയോ പരിഭവമോ ഇല്ലെന്ന് പി എസ് പ്രശാന്തും ന്യൂസ് മലയാളത്തോട് പ്രതികരിച്ചു.
വല്ലാത്തൊരു സമയത്താണ് ഇപ്പോൾ ഈ നിയോഗം വന്നിരിക്കുന്നത്. വല്ലാത്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സീസണിങ് അടുത്തല്ലോ, പതിനേഴാം തീയതി തുടങ്ങുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ ചാർജ് എടുക്കണം എന്ന് വിചാരിക്കുന്നു.
വല്ലാത്തൊരു കാലമെന്ന കെ ജയകുമാറിന്റെ വാക്കുകളിലുണ്ട് ശബരിമലയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ ആഴം. പാർട്ടിക്കാരനല്ലാത്ത പൊതുസമ്മതൻ എന്നത് മാത്രമല്ല ജയകുമാർ എന്ന പേരിലേക്ക് സർക്കാരിനെ എത്തിച്ചത്. സർക്കാരിന് കോട്ടമുണ്ടാക്കുന്നതൊന്നും ഇനി ശബരിമലയുമായി ബന്ധപ്പെട്ടുണ്ടാകരുത്. അതേസമയം തെരഞ്ഞെടുപ്പ് വർഷത്തിലെ മണ്ഡല മകരവിളക്ക് മഹോത്സവം ഭംഗിയായി നടക്കുകയും വേണം. ആ ചർച്ചയാണ് ഈഴവ പ്രാതിനിധ്യമെന്ന മുൻധാരണകളെപ്പോലും അട്ടിമറിച്ച് ശബരിമല മാസ്റ്റർ പ്ലാനിന്റെ പ്രയോക്താവായ കെ ജയകുമാറിനെ ചുമതലയേൽപ്പിക്കാൻ തീരുമാനിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടും നിർണായകമായി. ഇന്നോ തിങ്കളാഴ്ചയോ ഉത്തരവിറങ്ങും. ശബരിമല മുൻ സ്പെഷ്യൽ കമ്മീഷണറായ ജയകുമാറിന്റെ മുന്നിലുള്ളത് വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾക്കപ്പുറമുള്ള മണ്ഡലകാല നടത്തിപ്പ് ചുമതല.
ഞാനൊരു ഈശ്വരവിശ്വാസിയാണല്ലോ, അതുകൊണ്ട് തന്നെ ഇതൊരു നിയോഗമായിട്ട് ഞാൻ കാണുകയാണ്. ഒരു ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിക്കുകയാണ് ഗവൺമെൻറ്റും അതിൻ്റെ പിന്നിൽ ഭഗവാനും എന്നാണ് വിചാരിക്കുക. ഇപ്പോൾ പതിനേഴാം തീയതി ആരംഭിക്കുന്ന രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന തീർത്ഥാടനം ഭംഗിയായിട്ട് നടക്കുക എന്നുള്ളതാണല്ലോ ഏറ്റവും വലിയ പ്രയോറിറ്റി. അതിനായിരിക്കണം ഇപ്പോൾ മുൻ മുൻഗണന കൊടുക്കേണ്ടത്. എനിക്ക് അങ്ങനെ യാതൊരു ആശങ്കയുമില്ല. കാരണം ഒരുപാട് അങ്ങനെ എല്ലാ കിരീടത്തിലും മുള്ളുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ വയ്ക്കുന്ന രീതി പോലെ ഇരിക്കും.
കഴിഞ്ഞ വർഷത്തെ മണ്ഡലകാലം ഭംഗിയായി നടത്തിയതിന്റെ ക്രെഡിറ്റ് നിലവിലെ പ്രസിഡന്റ് പി എസ് പ്രശാന്തിന് സ്വാഭാവികമായും അവകാശപ്പെടാം. ആഗോള അയ്യപ്പ സംഗമം ഉൾപ്പെടെ നടത്തി മുഖ്യമന്ത്രിയുടെ ഗുഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ടതുമാണ്. ഭരണസമിതിയുടെ കാലാവധി നീട്ടി നൽകാൻ ധാരണയുമുണ്ടായിരുന്നു. എന്നാൽ ശബരിമല സ്വർണക്കൊള്ള എല്ലാം തകിടം മറിച്ചു. എന്നാൽ ആരോടും പരാതിയോ പരിഭവമോ ഇല്ലെന്ന് പ്രശാന്ത് ന്യൂസ് മലയാളത്തോട്.
ഒരു പരിഭവമില്ല, ഒരു പരാതിയുമില്ല. എനിക്ക് സന്തോഷമാണ്. കാരണം എന്നെപ്പോലൊരു സാധാരണക്കാരൻ, ഒരു കർഷക തൊഴിലാളിയുടെ മകൻ, അങ്ങനെ ഒരു ഒരാളിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി മാറ്റിയത് സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനമല്ലേ? അപ്പൊ അതുകൊണ്ട് അതിനപ്പുറം എനിക്ക് എന്താ അഭിമാനമായിട്ടുള്ളത്? അപ്പൊ സ്വാഭാവികമായും അതിലൊക്കെ ഞാൻ വളരെ തൃപ്തനാണ്, വളരെ സന്തോഷമാണ്. എനിക്ക് എല്ലാ പിന്തുണയും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നായാലും സർക്കാരിന്റെ ഭാഗത്തു നിന്നായാലും ഉണ്ടായിട്ടുണ്ട്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇത് എന്റെ കാലാവധി പൂർത്തിയാക്കുന്നത്. ജയകുമാർ സാറിനെ പോലുള്ള ഒരാള് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി മാറിയതിൽ തികഞ്ഞ അഭിമാനവും സന്തോഷവുമുണ്ട്.
സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണം ഊർജിതമായി നടക്കുകയാണ്. കസ്റ്റഡിയിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, സുധീഷ് കുമാർ എന്നിവരെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. മണ്ഡലകാലം തുടങ്ങുന്നതിനു മുമ്പ് പ്രതികളെ സന്നിധാനത്തെത്തിച്ച് തെളിവെടുക്കാനും ആലോചനയുണ്ട്. News Malayalam, Thiruvananthapuram.